വെറും അഞ്ച് മിനിറ്റിൽ എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാൻ വെളിച്ചെണ്ണയുടെ കൂടെ ഇതും കൂടി ചേർത്ത് നോക്കൂ. നിങ്ങൾക്ക് എവിടാണ് വെളുക്കേണ്ടത് അവിടെ നിങ്ങൾ ഇത് തേച്ച് നോക്കൂ. വെളിച്ചെണ്ണ മാത്രമല്ല വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നിങ്ങളുടെ ചർമ്മം തിളക്കം വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഡെഡ് സ്കിന്നൊക്കെ മാറ്റി ചർമ്മത്തിന് നല്ല പോലെ ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതെന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ബ്യൂട്ടീഷ്യൻ ആൻഡ് ഫാഷൻ ഡിസൈനർ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചർമ്മത്തിന് നല്ല പോലെ തിളക്കം വെക്കാൻ വേണ്ടി നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സ്കിന്നിനകത്തെ കൊളാജൻ കൂട്ടാനും കൂടാതെ തന്നെ സ്കിന്നിനകത്തെ ഗ്ലൂട്ടാത്തോണിൻ്റെ അളവ് കൂട്ടി ചർമ്മത്തിന് നല്ല പോലെ തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ടാൻ ആണെങ്കിലും പിഗ്മെന്റേഷൻ ആണെങ്കിലും ചർമ്മത്തിൻ്റെ എന്ത് തന്നെ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് കൂടാതെ തന്നെ ചർമ്മം നല്ല പോലെ ടൈറ്റ് ആവാനും സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. എന്തായാലും വലിച്ചു നീട്ടി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ആ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസ് നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
പലർക്കും അറിയാം വെളിച്ചെണ്ണ വളരെ ഗുണം നൽകുന്നതാണ്. നമ്മൾ കറക്റ്റായ രീതിയിൽ വെളിച്ചെണ്ണ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ ഗുണങ്ങളാണ് നമ്മുടെ ചർമ്മത്തിന് കിട്ടുന്നത്. എത്ര നിറക്കുറവുള്ളവർക്കും ചർമ്മത്തിന് നല്ല പോലെ നിറം വെക്കാൻ സാധിക്കും. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ചേഞ്ചസ് കാണാം. വെളുത്തങ്ങ് സായിപ്പിനെ പോലെ വെളുത്തങ്ങ് പാറത്തൊന്നുമില്ല, കുറച്ചൊക്കെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ സാധിക്കും ഈ പറയുന്ന പാക്ക്, ഈ പറയുന്ന കാര്യം ചെയ്യുന്നത് കൊണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ വെളിച്ചെണ്ണ ഇപ്പം കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വീട്ടിൽ തന്നെ ഇപ്പോൾ ആട്ടുന്നവർ കാണുമല്ലോ, അതെടുക്കാം. അതല്ലെങ്കിൽ ഉരുക്കെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഏതായാലും വളരെ നല്ലതാണ്. ഇപ്പം ഞാനിപ്പം എനിക്ക് അങ്ങനെയുള്ള തേങ്ങ ഒന്നും കിട്ടാത്ത സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പുറത്തു നിന്നാണ് വെളിച്ചെണ്ണ മേടിക്കുന്നത്. അങ്ങനെ മേടിച്ച വെളിച്ചെണ്ണയാണ് ഇവിടെ ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഡെയിലി ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ വൺ ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്, കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് പാലാണ് ചേർക്കേണ്ടത്. പാല് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ എടുത്ത വെളിച്ചെണ്ണയുടെ സെയിം അളവിന് തന്നെ പാലും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തത് വൺ ടേബിൾ സ്പൂണാണ്. അതേ അളവിൽ തന്നെ പാലും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കി കഴിയുമ്പോൾ ഇതേ രീതിയിലായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നത് നാരങ്ങയുടെ നീരാണ് ചേർക്കേണ്ടത്. നാരങ്ങ നീര് ചർമ്മത്തിന് വളരെ നല്ലതാണ്. നാരങ്ങ നീരും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതൊരു വളരെ ഗുണം നൽകുന്ന ഒന്നാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നാരങ്ങ നീരും ചേർത്തതിന് ശേഷം ഇത് നല്ല പോലെ മിക്സായി കിട്ടും. അപ്പോൾ ഒരു പിരിഞ്ഞ രീതി, അതായത് നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലായിട്ട് കിടക്കും. അത് പേടിക്കണ്ട, അതങ്ങനാണ് ഇരിക്കുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് കാണാം ചർമ്മത്തിൻ്റെ ആ ഒരു തിളക്കമൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണ ഇതേ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ ചില രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കി തയ്യാറാക്കിയിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഗുണവും കിട്ടാറില്ല. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. ഡെയിലി സ്കിൻ കെയറിനകത്ത് നിങ്ങൾക്കിത് ഉൾപ്പെടുത്താം, നൈറ്റ് സ്കിൻ കെയറിനകത്ത് ഉൾപ്പെടുത്താം. അതല്ല എങ്കിൽ നിങ്ങൾ പകല് ഏതെങ്കിലുമൊക്കെ പാക്ക് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇത് ഇട്ടിട്ട് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ചെറു ചെറുപയർ പൊടി ഇട്ടുകൊണ്ട് മുഖത്ത് നിന്ന് റിമൂവ് ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നിങ്ങളെ ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് കണ്ടു നോക്കാം. ഇതാണ് ഞാൻ തയ്യാറാക്കിയ ആ ഒരു സംഭവം. എന്തായാലും ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു മസാജ് ചെയ്യണം കേട്ടോ. ചെറിയ രീതിയിൽ, അധികം സ്ട്രോങ് ആയിട്ടൊന്നും വേണ്ട. നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനും സ്കിന്നിനകത്ത് നല്ല പോലെ ഒരു മാറ്റം നൽകാനും ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കും. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് എവിടെയാണോ നിറം വെക്കേണ്ടത് അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് അതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് അപ്ലൈ ചെയ്തിട്ട് രാത്രി മൊത്തം കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേറ്റാണ് നമ്മളിത് റിമൂവ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിപ്പം കുറച്ച് നേരത്തേക്കാണ് നിങ്ങളെ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് റിസൾട്ട് കാണാൻ സാധിക്കുള്ളൂ. നിങ്ങൾ രാത്രി മൊത്തം ഇട്ടിട്ട് രാവിലെ ആകുമ്പോൾ കഴുകുമ്പോഴാണ് നല്ല പോലെ ഒരു മാറ്റം കിട്ടുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഉണങ്ങാൻ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. വെയിറ്റ് ചെയ്തിട്ട് റിസൾട്ട് കാണിക്കാം ഞാൻ നിങ്ങളെ. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് എന്തായാലും വെക്കട്ടെ. പത്ത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. ഞാൻ പറഞ്ഞ് വളരെ നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഷോക്കായില്ലേ? എനിക്ക് ഈ റിസൾട്ട് കണ്ടിട്ട് ഷോക്കായ ഒരാളാണ്. ഞാൻ എൻ്റെ കഴുത്ത് ഭാഗത്ത് നല്ല പോലെ കറുപ്പ് വന്ന സമയത്ത് ഞാൻ അവിടെ ഇത് ഇട്ട് കൊടുത്തിട്ട് റിസൾട്ട് കണ്ടിട്ട് ഞാൻ ഷോക്കായി. കാരണം അതിൻ്റെ ആ ഒരു ചേഞ്ചസ് അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട് കറുപ്പൊക്കെ. നിങ്ങൾക്കും നിങ്ങളുടെ ചർമ്മത്തിന് എവിടാണോ നിറക്കുറവ് അവിടെ നിങ്ങൾക്ക് നിറം കൂട്ടിയെടുക്കാൻ ഈ പറയുന്ന കാര്യം ട്രൈ ചെയ്യാം. കിടിലനാണ് ഈ ഒരു സംഭവം. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ ആണെന്ന്. അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അടിപൊളി സംഭവമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. സ്കിന്നിന് മറ്റുള്ള ദോഷങ്ങളൊന്നും വരില്ല. അടിപൊളി സംഭവമാണ്.
കണ്ടല്ലോ, ലൈവ് ചേഞ്ചസ് നിങ്ങൾ കണ്ടല്ലോ. ഉറപ്പായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല പോലൊരു മാറ്റം നേടാൻ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.